Guys, welcome back. ഞാൻ വീണ്ടും എത്തിയിരിക്കുന്ന ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ട്, നമ്മുടെ ഫോർമേഷനാണ്. ഞാൻ നേരത്തെ 4-2-4 ആയിരുന്നു, അത് മാറ്റി നമ്മളിപ്പം 4-1-2-3 ആക്കിയിട്ടുണ്ട്. ഇത് എനിക്ക് പറ്റി, ഞാൻ ഒരു കസ്റ്റം ചെയ്തെടുത്ത കിടിലം ഫോർമേഷനാണ്, എനിക്ക് പറ്റിയ ഒരു സെറ്റപ്പ് ഫോർമേഷനാണെന്നാണ് പറയാം. കാരണം അറ്റാക്കിങ് എന്ന് പറഞ്ഞാൽ പക്ക അറ്റാക്കിംഗ് ആണ് ഈ ഫോർമേഷൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾ വേണം ട്രൈ ചെയ്ത് നോക്കുക ആണെങ്കിൽ. ഓക്കെ, നമ്മുടെ ഓപ്പോണൻറ്റ് മോനെ നൈസ്, അത്യാവശ്യം നൈസ് ടീമാണ് നമ്മുടെ. പിന്നിപ്പം നമുക്ക് ഇപ്പോൾ ഫോം അത്യാവശ്യം എല്ലാവർക്കും ഫോമുണ്ട് ഗൈസ്. അപ്പോൾ ഇത് തന്നെ മതി നമ്മുടെ ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഈ football കളിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും മെയിൻ. അങ്ങനെ ഓക്കെ ഗൈസ്, നമ്മുടെ മാച്ച് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം Okay, നമ്മുടെ
Pleasure to have you with us. As you can see, we are all set
guys, അപ്പോൾ വീഡിയോ ലൈക്ക് അടിക്കാത്തവർ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക.
entertaining one, whichever side you find yourself on.
like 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 ഇപ്പം നമുക്ക് കിട്ടുന്നില്ല, ലൈക്ക് അടി.
We have a grand mass of
okay guys, അപ്പോൾ മാച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്.
and the pace is flowing.
Cristiano നേരെ ബെക്കുമർ, കോസ്റ്റർ കുട്ടൻ നേരെ Gavi.
It is quite a sight to behold this. It feels like a big game, it looks like a big game.
Gavi എവിടാടാ ഓടുമ്പോൾ മര്യാദക്ക് ഓടറേ.
They all know at this ground.
Okay, Messi നേരെ എംബാപ്പയ്ക്ക് കൊടുക്കാൻ നോക്കുന്നു.
And already we're underway here.
പക്ഷേ ബുള്ളറ്റ്, എൻ്റെ മോൻ എപ്പിക്ക് ബുള്ളറ്റ് കേട്ടോ, വിഷയമാവും.
Penetrable.
Bullet വിഷയമാണ്.
Some
bullet പൊക്കി നമ്മുടെ റൊണാൾഡോയ്ക്ക് കൊടുക്കാൻ നോക്കുന്നു.
forward it goes, and he's just misjudged that one.
പക്ഷേ നമ്മുടെ വൈറ്റ് അവിടെ ഉള്ളപ്പം എന്തോ ഒരു പരിപാടി നടക്കത്തില്ല. സോമർ ഗോളി. ഓക്കെ, നേരെ നമ്മുടെ Bellingham നേരെ Cristiano, Cristiano to Zinchenko, Zinchenko what a run, what a run.
Bellingham. Shevchenko.
ഒരു ജസ്റ്റ് ഒരു കേൾ Goal guys.
Shevchenko!
ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ അറ്റാക്കിങ് അറ്റാക്കിന് ബൂസ്റ്റ് ചെയ്യുന്ന ഫോർമേഷനാണ്. റണ്ണെടുത്ത് ചെഞ്ചങ്കോ വിഷയമായിരുന്നു. അവിടെ അവൻ ഫൗൾ ചെയ്യാൻ നോക്കി, നമ്മളെ കിട്ടിയില്ല.
Very
അത് വേറൊരു കാര്യമാണ്.
That's hungry for more.
നമ്മുടെ 9-ാം മിനിറ്റിൽ തന്നെ ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്.
Oh, delicious. Such devilish Oh, that's delight.
ഓ, അവൻ പൊക്കി ഇത് തന്നെ, അവൻ പണ്ട് pes കളിക്കുന്ന പോലെ പൊക്കി വിടുവാണ് മൊത്തം.
Early drive was immaculate.
Gavi, ചെഞ്ചങ്കോ കിട്ടിയില്ല.
Very much that this was in the script.
Okay, De Bruyne,
De Bruyne throwing some sort of recovery there.
nice interception. Gavi, എടാ turn, എടാ മര്യാദക്ക് ഡബിൾ Touch ഇല്ലേ ഇവന്.
Time. Delivery wasn't.
നമ്മുടെ നല്ലൊരു ഇൻ്റർസെപ്ഷൻ കോസ്റ്റർ കുട്ടൻ. ക്രിസ്ത്യാനോ ഹെഡ് നേരെ വൈറ്റ്, വൈറ്റ് ടു ക്രിസ്ത്യാനോ, നേരെ Griezmann, Antonio Griezmann, goal guys.
Cristiano Ronaldo. Real chance here. Tries a shot.
എടാ അവിടെ നല്ലൊരു ആംഗിള് ഞാൻ ഓർത്തില്ല കയറുന്നു, പക്ഷേ ഗ്രീസി ആയതുകൊണ്ട് ഗോളായി മാറിയിരിക്കുന്നു. നമ്മളിപ്പോൾ എത്ര മിനിറ്റ്,
What about the pass, Peter?
നല്ലൊരു ഗോളെന്ന് വേണം പറയാൻ. കാരണം അത്രയും ചെറിയ ഗ്യാപ്പിനകത്തൂടെ തന്നെ നമ്മളെ greasy അടിച്ച് കയറ്റിയിട്ടുണ്ട്.
Expected. Many times.
എത്ര 2 ഗോളായി, 18 മിനിറ്റ് ആയിട്ടുള്ളൂ.
Get themselves a two-goal cushion. To be expected, Peter.
Messi, Maradona, Messi, Lionel Messi, എടാ പിടിക്കണേ വിഷയമാവും.
They've gone and stepped it up. They threatened
ഓക്കെ, പക്ഷെ അവൻ മണ്ടത്തരം കാണിച്ചു. അവിടെ നേരെ ഒരു പാസ് ഇടുവാണ്, വേണമെങ്കിൽ ഒരു ഗോൾ അടിക്കായിരുന്നു എന്ന് വേണം പറയാൻ.
Created because good line which
okay, white, Cristiano, Ronaldo നേരെ പിന്നെ വൈറ്റിനോട്, വൈറ്റിൻ്റെ ഒരു റണ്ണ് നേരെ Billing നേരെ
Oh, yes. Bellingham. That's a bad
വട്ട കളിച്ച് കയറിയുണ്ടോ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയ സാധനം. ഗ്രീസ്മാൻ്റെ നൈസ് ഒരു അസിസ്റ്റായിരുന്നു. നമ്മൾ 25-ാം മിനിറ്റിൽ തന്നെ 3 ഗോൾ അടിച്ചിട്ടുണ്ട്. അതിന് മോനെ വിഷയം. ഞാൻ പറഞ്ഞു ഇതൊരു നൈസ് ഒരു അറ്റാക്കിങ്ങിന് പറ്റിയ ഫോർമേഷനാണ്. നിങ്ങൾ വേണ്ടവർ ട്രൈ ചെയ്ത് എല്ലാവർക്കും സെറ്റാവണമെന്നില്ല, എനിക്ക് സെറ്റാണ്, അതാണ് ഞാൻ പറഞ്ഞത്.
Simply tragic defending when a case now of complete control.
okay Gavi, എടാ അളി ഇവൻ ചുമ്മാ പൊക്കി അങ്ങ് വിടുവാണല്ലോ.
That's really winded the opposition. You can see their manager screaming on the touchline, telling his team to calm down.
ടീമുണ്ടല്ലോ അത്യാവശ്യമാണ്. Messi Messi നല്ലൊരു turn.
But Messi himself a free kick.
oh foul. 29-ാമത്തെ minute നമ്മുടെ കോസ്റ്റാർക്കൂട്ട മെസ്സിനെ ഫൗൾ ചെയ്തേക്കുന്നത് ഗൈസ്. അപ്പം ഫ്രീ കിക്ക് എന്താകുമെന്ന് അറിയത്തില്ല.
He knew he had to do something to
free kick ഗുള്ളറ്റാണ് എടുക്കുന്നത്. അവിടുന്ന് Gullet എടുത്താൽ ശരിയാവും.
square from here.
അത് തന്നെ Messi അല്ലെങ്കിൽ ആരാ, മെസ്സി ആയിരിക്കും.
Plotting something before playing it in.
ഓക്കെ, ലയണൽ മെസ്സിയുടെ ഒരു ഫ്രീ കിക്ക്. ഓ മേളിക്കൂടാണ്, വലിയ വിഷയമൊന്നുമില്ല
Rising over the bar. More imagination than I thought. The
guys. അപ്പോൾ നമുക്ക് 3 ഗോൾ ലീഡുണ്ട്, നമുക്കിനി ഒന്നും പേടിക്കാനില്ല, ഒരു വിഷയമില്ല. 10-30 മിനിറ്റായി കളി, എന്നാലും നമുക്ക് 3 ഗോൾ ലീഡുള്ളതുകൊണ്ട് നൈസായിട്ട് കൂളായിട്ട് കളിക്കാന്നേ ഉള്ളൂ, ഒരു വിഷയമില്ല. വൈറ്റ്, ഓ Gullet ഇങ്ങനെ നിൽക്കുമോ, ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല.
Be happy with that one. And it's De Bruyne.
Okay Cristiano, എടാ എടാ എടാ, ഓ what, നല്ലൊരു ബ്ലോക്ക്. നമ്മുടെ പിള്ളേരവിടെ ഡിഫൻസ് സെറ്റായിട്ട് ചെയ്യുന്നുണ്ട്. ചെഞ്ചങ്കോ, ഓ കിട്ടിയില്ല.
Hat-trick here, Jim.
ഗ്രീസ്മാന് കിട്ടുമായിരുന്നെങ്കിൽ
I think he's got every chance.
നമുക്ക് വേറെ മൂവ് നടത്താമായിരുന്നു.
He's got plenty of time too to get.
അവിടെ മോനെ what a goal, nice ഗോളായിരുന്നു. ഡിബ്രൂണിൻ്റെ വിഷയം ഗോൾ. കാരണം അവിടെ നമുക്കൊരു മാച്ചപ്പ് ചെയ്ത് പിടിയായിരുന്നു, പക്ഷെ കിട്ടിയില്ല. നമ്മളെ nice ഗോളായിരുന്നു കേട്ടോ.
That with confidence. It only took seconds to score.
സത്യം പറഞ്ഞാൽ അവിടെ വേണം ബ്ലോക്ക് ഇട്ട് പിടിയായിരുന്നു, പക്ഷെ കിട്ടിയില്ല.
Covered.
കുഴപ്പമില്ല, നമുക്ക് 2 ഗോളിലെ ലീഡേ ഉള്ളൂ ഇനിയല്ലോ.
So is this the start of a comeback?
സീനാവോ? Gavi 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 Gavi, ഓടാ.
On and making.
ഇതാണ് എൻ്റെ വിഷയം. കാരണം കിട്ടിയാൽ പിന്നെ ഇനിയും വേണം ഞാൻ മേടിച്ച് കൂട്ടും, അത് വേറെ സത്യം.
And it's Messi.
Okay, അത് സമ്മതിക്കത്തില്ല നമ്മൾ. Griezmann, Bellingham, Cristiano, oh
Bellingham. Cristiano Ronaldo. Ronaldo away for the ball, but
Rodri, what a interception Rodri. Oh Gullit, എൻ്റെ മോനെ സമ്മതിക്കത്തില്ലല്ലോ. ഉയ്യോ, എങ്ങാനും നീട്ടിയിടുകയാണ് എംബാപ്പ അടിച്ചങ്ങ് കയറിയാന്. നമ്മുടെ നല്ലൊരു ഇടപെടൽ നമ്മുടെ ബെക്കം പറഞ്ഞ, എന്നാലും അതുകൊണ്ടാണ് രക്ഷപ്പെട്ട്. 3 minutes ആടുണ്ടായി ഫസ്റ്റ് ഹാഫ്. ഗാവി ഗാവി നേരെ ചെഞ്ചങ്കോ ചെഞ്ചങ്കോ ചെഞ്ചങ്കോടെ വട്ടെ പാസ്. ഓടാ ഓഫ് സൈഡ്. ആ ഓഫ് സൈഡ് അല്ല, ഓഫ് സൈഡ് അല്ല ഇത്. അവിടെ പോടാ, ഓഫ് സൈഡ് അല്ല, വാറും എല്ലാം ചെക്ക് ചെയ്യാൻ പറ. ഇതെന്നാ off. What a pass, what a pass bro. വിഷയം പാസ്സായിരുന്നു. പക്ഷേ അങ്ങനെ രണ്ടുപേരുടെ കൂടെ കറക്റ്റ്. പക്ഷേ ഗ്രീസ്മാൻ കൈ നീട്ടിയെന്ന് പറയാണ്ട് ഓഫ് സൈഡ് വിളിച്ചു. വാറയൊക്കെ ആണെങ്കിൽ ആ ഗോളായിരുന്നു. നമ്മളെ ഗെയിമിനകത്ത് അതൊന്നും ഇല്ലാതായിപ്പോയല്ലേ കാണാൻ.
Well, it's
okay guys, നമ്മുടെ ഫസ്റ്റ് ഹാഫ് എത്തി. ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. നമുക്ക് എത്ര പൊസിഷനും ഏതാണ്ടൊക്കെ ഉണ്ട്.
decisive.
2 ഗോൾ ലീഡും ഉണ്ട്.
Enough
ഇവിടെ അടി കിട്ടാൻ നോക്കാം. പിന്നെ നമ്മുടെ formation ഇതാണ്ട് വേണമെങ്കിൽ ഇനിയും ഗോൾ അടിക്കാൻ നോക്കാം.
degree.
അതേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ സബ്ബൊന്നും അടിക്കുന്നില്ല.
Headed by 3-1.
അവനൊരു അറ്റാക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
Ready up and running for the second half.
Bullet bullet വിഷയം, വെപ്പിക്ക് ബുള്ളറ്റായിരിക്കുന്നവൻ്റെ.
No changes at half time that we're aware of.
അയ്യോ, നമ്മുടെ യോറോ വിഷയം കേട്ടോ.
Now it's Gullit.
Ronaldo, Cristiano,
He has found the way through.
Griezmann, Griezmann, Zinchenko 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 Zinchenko.
Pleasure ahead.
ഇവിടെ പോടാ, അവിടെ എൻ്റെ പോന്നടിച്ച് post.
It's a pretty loose pass.
White, Cristiano Ronaldo.
Looking for the run.
Of സൈഡോ? ഇതെന്നാ ഓപ്പാണോ? ഓഫ് സൈഡൊന്നും അല്ല ഇത്. എൻ്റെ പൊന്ന്, ഇത് നോക്ക്, എവിടെ ഓഫ് സൈഡ്? അവനെ ചുമ്മാ ഉടായിപ്പ്, ചുമ്മാ ആ പോസ്റ്റ് അടിച്ച് പോയി. ഓഫ് സൈഡും പിടിച്ച് എന്നാണ് എൻ്റെ കൊണാമി. വാറ് കൊണ്ടുവരണം അടുത്ത 2025 വാറ് ചെക്ക് ചെയ്യണമെന്ന് ഞാൻ പറയും. 2 ഓഫ് സൈഡൊക്കെ ചുമ്മാ എൻ്റെ അവിടെ ഇടിച്ചിട്ട് മേടിച്ചോണ്ട് വന്ന്.
Right into his path. That's a fine interception.
ആ അത്ര വിഷയമുള്ളൂ.
Gets good distance on it.
ക്രിസ്ത്യാനോയുടെ head, ഓ കിട്ടിയില്ല. Beckenbauer, Ronaldo, Gullit, Cristiano.
And here's Cristiano Ronaldo.
ആ വൈറ്റ് എടുത്തു.
Griezmann changes it with that pass.
Griezmann, എടാ കിട്ടി കിട്ടി കിട്ടി. Bellingham,
That was a decent interception.
Cristiano Ronaldo, എടാ White.
His positioning was spot on.
ഇവിടെ ഇന്ന് കുട്ട കളിക്കല്ലേ എല്ലാവരും കൂടെ, എനിക്കത്ര പറയാനുള്ളൂ. ഗോളടി ഇങ്ങോട്ട് അടിക്കുന്ന പോലെ അങ്ങോട്ടല്ല, സോ എന്നാണ്ട് പറയാൻ വന്നു. അടിക്കുന്ന പോലെ തിരിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. അത് അങ്ങനത്തെ കളിയും ഫ്രണ്ടിൽ കിടന്ന് കുട്ട കളിക്കല്ലേ അവിടെ.
Play this quickly in transitions like this.
Okay ഓർഡറാ, അവിടെ തിരിഞ്ഞ് ഓർഡറാ.
Argentina can just.
എന്ത് കാണിക്കും ചുമ്മാ. 67 മിനിറ്റായി. എൻ്റെ മോൻ എംബാപ്പയ്ക്ക് അങ്ങനെ അങ്ങനെ കിട്ടുവാണ്, വിഷയമാണ്.
They showed a vulnerability That'll have stirred a little concern.
first കുട്ടൻ നേരെ. ഓ Messi Messi, Lionel Messi എംബാപ്പയുടെ കാലിൽ നിന്ന് എടുക്കുന്നു.
Mbappe.
Okay Rodri, Griezmann, Bellingham, Cristiano, Griezmann.
And it's Griezmann. Chance here to counter. That's been cut out.
എടാ കിട്ടിയടാ, കിട്ടുവാടാ കിട്ടുവാടാ.
Well played.
ഓക്കെ ചെഞ്ചങ്കോ ചെഞ്ചങ്കോ ചെഞ്ചങ്കോ, അടിക്കല്ലേ, അടിക്കണേ.
Loose.
ഓ അടിക്കല്ലേ എന്നൊക്കെ പറയുന്നത്, അടിക്കണേന്ന്.
Dash and passion.
4 goal അടിച്ചിട്ടുണ്ട്.
The man, what a goal!
Hat trick എൻ്റെ മോനെ ഹാട്രിക്ക് അടിക്കുക. ചെഞ്ചങ്കോ ഹാട്രിക്ക് അടിച്ചിട്ടുണ്ട്. നമ്മുടെ Sivasankaran.
Great finish. Put it away with dignity.
ഞാൻ Intercept ചെയ്യാൻ നേരം നമ്മുടെ ദേഹത്ത് ചെറുതായിട്ട് ടച്ച് ചെയ്ത്, അതുകൊണ്ട് ആ ബോൾ കിട്ടിയാലേ കിട്ടത്തില്ലായിരുന്നു.
Corner punched on.
ഓ അങ്ങനെ 4 ഗോൾ അടിച്ചിട്ടുണ്ട് നമ്മൾ.
And with that, the hat-trick is complete.
ഞാൻ പറഞ്ഞില്ലേ ഫോർമേഷൻ്റെ ഒരു ഇതാണ്, പിന്നെ കളിക്കുന്നതിൻ്റെ ഉണ്ട്, നമ്മളല്ലേ കളിക്കുന്നത്.
Oh, he's been unstoppable in this match every single time. Gullit thought there.
formation വിഷയമാണ്, അതുള്ള കാര്യം ഞാൻ പറയാമല്ലോ. 75 മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഇപ്പം തന്നെ 3 ഗോളിന് ലീഡുണ്ട്. ഇനി എന്തായാലും നമ്മൾ ഈ കളി തോക്കത്തില്ലെന്നാണ്, എന്തായാലും തോക്കാനൊന്നും പോകുന്നില്ല ഗൈസ്. അപ്പോൾ 75 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ഓക്കെ, ചെഞ്ചങ്കോ ഹാട്രിക്കും അടിച്ചിട്ടുണ്ട്. ഇനി ഒരു വിഷയമില്ല. ഓ to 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 ആടാ തന്നെ.
Excellent interception.
ഇപ്പം ഭയങ്കര തൂക്കിയേറിൻ്റെ ആശാനാന്ന് തോന്നുന്നു.
With intent.
കിട്ടുന്നതന്നെ തൂക്കിയെറിയാനാ നമുക്ക്.
It's been won straight back.
പണ്ട് പെസ്സി കളിച്ച പോലെ അളിയൻ ഇപ്പോഴും കളിക്കുന്നു.
And it's Maradona.
ഓ ബെക്കമ്പറുള്ളപ്പോൾ ഒരു പണി നടക്കത്തില്ല മോനെ. Bellingham, Rodri, Bellingham, Bellingham, Bellingham കിട്ടിയില്ല കിട്ടിയില്ല. ബില്ലിങ്കം എടുക്കണം.
Into a promising move.
White to Bellingham, Griezmann to. എടാ പോടാ, എത്ര ഓപ്പൺ ചാൻസടാ എന്റെ പോനാണ്. 4 ഗോൾ അടിയായിരുന്നു നിനക്ക്.
It's come to nothing, but it's a warning of further on the break.
What ഛേ, Nice അവസരമായിരുന്നടാ.
Madrid with
ഒന്ന് അത്ര ഗ്യാപ്പ് ആ സൈഡിൽ കിടന്നിട്ട് അവൻ ഗോളിയുടെ നെഞ്ചത്തോട്ട് അടിച്ച് കയറ്റിയേക്കുന്നത്. എന്നെ ചെയ്യാൻ ആ ഓട്ടമല്ല എന്നെ. ഇപ്പോൾ നമുക്ക് 6 യാർഡ് ബോക്സ് ഇട്ടാണ് ഞാൻ കോർണർ ഇപ്പോൾ എടുക്കുന്നത്. 6 യാർഡ് ബോക്സ് ഇട്ട് കോർണർ എടുത്താൽ വിഷയമാകും. ഓ എന്റെ പോനടാ, റൊണാൾഡോയുടെ വിഷയമുണ്ട്.
It's a loose ball. No messing about, just
കുത്തി അടിച്ച് കയറ്റി, എന്നിട്ടും കയറിയില്ല. എന്നാണ്.
And now a sudden chance to counter.
Griezmann to Bellingham, Gavi, turn turn. Oh ഓടാ കിട്ടിയില്ലടാ, ടേണും ഉള്ളായിരുന്നു.
And he's away. Savage.
Ronaldo.
Shevchenko. Kane put it away!
Oh എടാ ഛേ, 2 minutes ആടാണ്ടേ.
Loose ball now, and there's a chaser to retrieve it. Hernandez gets rid without sophistication.
White Cristiano, Gavi പൊക്കി എറിഞ്ഞു കൊടുക്കുന്നു. ഹെഡ് ചെയ്യുന്നു നമ്മുടെ ബില്ലിംഗം. എന്തോ അടി, എന്നെ ക്രോസ് അടി. ഓ വിഷയമില്ല, നമുക്ക് വിന്ന് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
And time
അപ്പം നമുക്ക് 4-1 വിന്നാണ്. നമ്മുടെ ഫോർമേഷന്റെ ഒരു ഇതാണ് guys.
ruthless The other, quite the opposite in all of those areas.
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. okay bye, ശരിയെന്നാൽ.
The result, a very accurate reflection of what we saw.